Hi, hello everyone. This is me Frida. Welcome to Learnwise. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഒരു ബ്ലോക്ക് വൺ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസിന്റെ unit one the concept of Indian literature എന്ന് പറഞ്ഞ യൂണിറ്റ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാണ്. ചെറിയ യൂണിറ്റ് ആണ്. സോ ഒറ്റ പാർട്ടിൽ തന്നെ നമുക്ക് ഒറ്റ വീഡിയോയിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്ത് പോവാം. സോ ഇതിൽ വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാ നോക്കാം. സോ ഇതിൽ വരുന്ന ഒബ്ജക്റ്റീവ്സ്, ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്, the idea of India as a nation, then search for Indianness in literature, then ancient Indian literature, then middle Indian literature and conclusion. ഇത്രയും ടോപ്പിക്സ് ആണ് ഇതിൽ വരുന്നത്. So let us go to each one of them. Introduction. India doesn't have one language or one culture or one literature. India നമുക്ക് ആസ് we all know, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇന്ത്യക്ക് ഒരിക്കലും ഒരു ലാംഗ്വേജോ അല്ലെങ്കിൽ ആ ഒരു ഒറ്റ ലാംഗ്വേജ് ഇല്ലാത്ത കാരണത്താൽ തന്നെ ഒറ്റ കൾച്ചറോ അല്ലെങ്കിൽ ഒറ്റ ലിറ്ററേച്ചറോ ഇല്ല. ഒരുപാട് like multi cultural multi linguistic nation ആണ് India. We will look at India as a cultural entity first. ആദ്യം നമുക്ക് ഇന്ത്യ ഒരു കൾച്ചറൽ എൻറ്റിറ്റി ആയിട്ട് നോക്കാം. Then ask of defining sorry then task of defining Indian literature would be easier. അപ്പൊ നമുക്ക് ഇന്ത്യൻ ലിറ്ററേച്ചർ ഡിസ്കസ് ചെയ്യാൻ ഒന്നുകൂടി എളുപ്പമാവും. ലൈക്ക് കൾച്ചറൽ എൻറ്റിറ്റി ആയിട്ട് നമുക്ക് ആദ്യം ഇന്ത്യയെ ഡിസ്കസ് ചെയ്ത് നോക്കാം. So that is all about introduction. So the first topic വരുന്നത് the idea of India as a nation ആണ്. The importance of understanding India as a nation and the need for a credible history of Indian literature. ശരിക്കും നമ്മൾ ഈ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം. ലൈക്ക് ഇന്ത്യന്റെ ലിറ്ററേച്ചറിന്റെ ആ ഒരു ക്രെഡിബിൾ ഹിസ്റ്ററി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യ ആസ് എ നേഷൻ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. India's Indian literature foundation in epics, folk and popular literature, especially from the Bhakti movement. Indian ലിറ്ററേച്ചറിന്റെ foundations ഒക്കെ വരുന്നത് ലൈക്ക് ഭക്തി മൂവ്മെന്റ് തൊട്ടുള്ള ആ ഒരു പോപ്പുലർ ലിറ്ററേച്ചറിനും ഫോക്കിൽ നിന്നും എപ്പിക്സിൽ നിന്നൊക്കെയാണ്. Indian literature as a fabric woven from different regions and cultures. പല റീജിയൻസിൽ നിന്നും കൾച്ചേഴ്സിൽ നിന്നും ഒരു ഫാബ്രിക് ആയിട്ടാണ് ഇന്ത്യൻ ലിറ്ററേച്ചർ നിലകൊള്ളുന്നത്. Jawaharlal Nehru's perspective on India's unity in diversity and cultural heritage. നമ്മള് ലൈക്ക് ആ ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ കാണും. ഇന്ത്യ ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു ഇന്ത്യയുടെ യൂണിറ്റി, അതുപോലെ ഡൈവേഴ്സിറ്റി ആൻഡ് കൾച്ചറൽ ഹെറിറ്റേജിലുള്ള ആ ഒരു യൂണിറ്റിയെ കുറിച്ചുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ പെർസ്പെക്റ്റീവ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Critique of dividing India into urban and rural categories, highlighting the complexities and diversity within each. ഇതിൽ പിന്നെ പറയുന്ന ഒരു കാര്യം ലൈക്ക് ഇന്ത്യ റൂറലും അർബനും ആയിട്ട് ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു കാര്യത്തിലുള്ള ക്രിറ്റിക് അത് ഹൈലൈറ്റ് ചെയ്യുന്നത് ലൈക്ക് ഓരോന്നിനുള്ള കോംപ്ലക്സിറ്റീസ് ആണ്. ലൈക്ക് റൂറൽ ആയിട്ടും അർബൻ ആയിട്ടും ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കോംപ്ലക്സിറ്റീസ് ആണ് ഇത് ക്രിറ്റിസൈസ് ചെയ്യുമ്പോൾ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യം. Then the misconception of Indian languages being exclusive to certain demographics. Indian ലാംഗ്വേജിനെ കുറിച്ചുള്ള ആ ഒരു മിസ്കൺസെപ്ഷൻ ചില ഡെമോഗ്രാഫിക്സിൽ ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിട്ടുണ്ട്.
Reflected in titles like Another India. ചില ടൈറ്റിൽസ് ആയ അനദർ ഇന്ത്യ പോലുള്ള ടൈറ്റിൽസിൽ ഈ ഒരു സംഭവം റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. The significance of reading Indian literature in translation to appreciate the linguistic diversity within the nation. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലൈക്ക് ഇന്ത്യൻ ലിറ്ററേച്ചറിന്റെ ഈ സിഗ്നിഫിക്കൻസ് ട്രാൻസ്ലേഷനിൽ ഉള്ള ആ ഒരു സിഗ്നിഫിക്കൻസ് ഈ ഒരു നാഷന്റെ ഡൈവേഴ്സിറ്റി മനസ്സിലാക്കാൻ, ആ ഒരു ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. The slogan unity in diversity as a reminder of India's plural pluralistic nature. ഈ ഒരു ഇന്ത്യയുടെ ലൈക്ക് നമ്മുടെ നേഷന്റെ ഈ ഒരു പ്ലൂറലിസ്റ്റിക് നേച്ചർ മനസ്സിലാക്കാൻ സ്ലോഗൻ പോലുള്ള യൂണി യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി പോലുള്ള സ്ലോഗൻസ് ഒരു റിമൈൻഡർ തന്നെയാണ് ഫോർ എവർ. Then next വരുന്ന topic search for Indianness in literature ആണ്. The term Indian literature is used both in singular and plural forms. Indian literature എന്ന ആ ഒരു ടേം നമ്മൾ സിംഗുലർ ആയിട്ടും പ്ലൂറൽ ആയിട്ടും യൂസ് ചെയ്യാറുണ്ട്. Acknowledging the existence of many languages, ഒരുപാട് ലാംഗ്വേജസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടുള്ള ആ ഒരു കാര്യം അക്നോളജ് ചെയ്തിട്ടാണ് അങ്ങനെ യൂസ് ചെയ്യുന്നത്. But suggesting a unified literary tradition. പക്ഷെ ഈ ലൈക്ക് സിംഗുലർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാനുള്ള ഒരു കാരണം നമുക്ക് ലൈക്ക് ഇത്രയും മൾട്ടി കൾച്ചറൽ മൾട്ടി ലാംഗ്വേജസ് ഉണ്ടെങ്കിൽ കൂടെ നമ്മൾ ഒറ്റ ലൈക്ക് ഒറ്റ ലിറ്റററി ട്രഡീഷൻ നമ്മൾ ഫോളോ ചെയ്യുന്ന ആ ഒരു സംഭവം സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇന്ത്യൻ ലിറ്ററേച്ചർ എന്ന് പറഞ്ഞ ടേം നമ്മൾ സിംഗുലർ ആയിട്ടും യൂസ് ചെയ്യാറുണ്ട്. K M George compares Indian literature to a lamp with multiple wicks. K M K M George Indian ലിറ്ററേച്ചറിനെ compare ചെയ്യുന്നത് ഒരു ലാമ്പിന് മൾട്ടിപ്പിൾ വിക്സ് ഉണ്ടായാൽ ഉണ്ടാവുന്ന ആ ഒരു അവസ്ഥയെ വെച്ചിട്ടാണ്. Where each language contributes to the overall brightness of the literary tradition. ഈ ഒരു ഓവറോൾ ബ്രൈറ്റ്നസ് ലൈക്ക് ആ ഒരു ഓവറോൾ ലിറ്റററി ട്രഡീഷന്റെ ബ്രൈറ്റ്നസ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഓരോ ലാംഗ്വേജും പറ്റുന്നത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. Then Sisir Kumar Das emphasizes that Indian literature is not a singular entity. Sisir Kumar Das പറയുന്നത് ഇന്ത്യൻ ലിറ്ററേച്ചർ ഒരിക്കലും ഒരു സിംഗുലാർ എന്റിറ്റി അല്ല, but comprises many unique literature, ഒരുപാട് യുണീക്ക് ആയിട്ടുള്ള ലിറ്ററേച്ചർ കൂടി ചേർന്നതാണ്. Each expressing the experiences of different community. ഓരോന്നും ആ ഡിഫറെന്റ് ആയിട്ടുള്ള ഓരോ കമ്മ്യൂണിറ്റീസിന്റെ ഇൻട്രസ്റ്റും എക്സ്പീരിയൻസസും എക്സ്പ്രസ് ചെയ്യുന്നു ഉണ്ട്. Das warns against homogenizing Indian literature while recognizing commonalities and interactions among them. Das എപ്പോഴും വാൺ ചെയ്യുന്ന ഒരു കാര്യം ഈ ഒരു ഇന്ത്യൻ ലിറ്ററേച്ചേഴ്സ് ഹോമ ഹോമോജിനൈസ് ചെയ്യുന്ന കാര്യത്തിലാണ്. എന്നാൽ ഇതിലുള്ള ഓരോ ലിറ്ററേച്ചറിന്റെയും കോമണാലിറ്റീസും ഇന്ററാക്ഷൻസും അവരുടെ ഇടയിലുള്ള നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. Understanding Indian literature involves studying various aspects of Indian life that transcend language and region boundaries. Indian literature മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്ത്യൻ ലൈഫ്, ആ ഒരു ഇന്ത്യൻ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലാംഗ്വേജസും ഒരുപാട് റീജിയണൽ ബൗണ്ടറീസും ഉള്ള ആ ഒരു ഇന്ത്യൻ ലൈഫിന്റെ ആസ്പെക്ട്സ് മനസ്സിലാക്കുക അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. Sujit Mukherjee highlights the need to explore the common literary past of Indian languages to establish the framework of contemporary Indian literature. ഈ ഒരു കണ്ടംപററി ആയിട്ടുള്ള ഇന്ത്യൻ ലിറ്ററേച്ചറിന്റെ ആ ഒരു ഫ്രെയിംവർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ common literary like Indian language Indian ലാംഗ്വേജസിന്റെ ആ ഒരു കോമൺ ലിറ്റററി പാസ്റ്റ് എക്സ്പ്ലോർ ചെയ്യല് നിർബന്ധ ലൈക്ക് അതിന്റെ ആ ഒരു നീഡ് ഹൈലൈറ്റ് ചെയ്തിട്ട് പറയുന്ന പറഞ്ഞ ഒരാളും കൂടിയാണ് സുജിത് മുഖർജി. Then next topic വരുന്ന ഏൻഷ്യന്റ് ഇന്ത്യൻ ലിറ്ററേച്ചർ ആണ്. The term Indian literature often evokes ancient works in Sanskrit. ഈ ഒരു ടേം ഇന്ത്യൻ ലിറ്ററേച്ചർ ലൈക്ക് സാൻസ്ക്രിറ്റിലുള്ള പണ്ടത്തെ വർക്ക്സിനും നമ്മൾ ഇവോക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. Neglecting modern concept of literature in various language. എന്നാൽ അത് നെഗ്ലക്ട് ചെയ്യുന്നത് ഈ ഒരു ഒരുപാട് ലാംഗ്വേജസിൽ വരുന്ന പുതിയ കൺസെപ്റ്റ് ഓഫ് ലിറ്ററേച്ചേഴ്സിനെയാണ്. Ancient Indian literature encompasses Sanskrit and Tamil tradition. ഈ ഒരു ഏൻഷ്യന്റ് ആയിട്ടുള്ള ഇന്ത്യൻ ലിറ്ററേച്ചറിൽ മെയിൻ ആയിട്ട് വരുന്ന സാൻസ്ക്രിറ്റ്, തമിഴ് വരുന്ന ട്രഡീഷൻസ് ആണ്. Along with contributions from Prakrit, Telugu and Kannada. ഈ ഒരു സാൻസ്ക്രിറ്റ്, തമിഴ്, അതുപോലെ പ്രകൃത്, തെലുങ്ക്, കന്നഡ ലാംഗ്വേജസിൽ നിന്നാണ് ആദ്യത്തെ ലിറ്ററേച്ചേഴ്സ് ഒക്കെ ഉയർന്നു വന്നിട്ടുള്ളത്. Cultural and linguistic diversity in India creates challenges in understanding and studying Indian literature coherently. ഈ ഒരു ലൈക്ക് ഇന്ത്യൻ ലിറ്ററേച്ചർ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്ത്യയിലുള്ള കൾച്ചറൽ ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി അത് അത് ക്രിയേറ്റ് ചെയ്യുന്ന ചലഞ്ചസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കൽ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. Cross pollination of Indian literatures occurred in ancient and medieval periods, evident in literary movements and influences across regions. ഈ ഒരു ഇന്ത്യൻ ലിറ്ററേച്ചേഴ്സിന്റെ ക്രോസ് പോളിനേഷൻസ് ലൈക്ക് പണ്ട് കാലത്തും മിഡീവൽ കാലത്തൊക്കെ സംഭവിച്ച ഈ ഒരു ക്രോസ് പോളിനേഷൻ, ഇന്ത്യൻ ലിറ്ററേച്ചേഴ്സിന്റെ ക്രോസ് പോളിനേഷൻസിന്റെ എവിഡൻസ് എന്ന് പറയുന്നത് പിന്നീട് വന്ന ഈ ഒരു ലിറ്ററേച്ചേഴ്സും റീജിയൻസിലും വന്ന ലിറ്റററി മൂവ്മെന്റ്സിനും ഇൻഫ്ലുവൻസസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ലൈക്ക് അത് എവിഡന്റ് ആയിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. Then the Mahabharata and the Ramayana serve as foundational text, influencing various literary traditions and folk cultures across India. ഇന്ത്യയിലുള്ള ഈ ഒരു ഫോക്ക് കൾച്ചേഴ്സിന്റെയും ലിറ്റററി ട്രഡീഷൻസിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഫൗണ്ടേഷൻ ടെക്സ്റ്റ് ആയിട്ട് കിടക്കുന്ന രണ്ട് ടെക്സ്റ്റുകളാണ് മഹാഭാരതയും രാമായണയും. The Mahabharata in particular has been retold and referenced extensively in different languages and cultures throughout history. നമുക്കറിയുന്ന കാര്യമാണ്, ഹിസ്റ്റോറിക്കലി ഒരുപാട് കൾച്ചേഴ്സിലും ലാംഗ്വേജസിലും റെഫർ റെഫർ ചെയ്തിട്ടും റീടോൾഡ് ചെയ്തിട്ടുള്ള ഒരു മെയിൻ ടെക്സ്റ്റും കൂടിയാണ് the Mahabharata. The unity of India is expressed through dissemination of the Mahabharata and the Ramayana, which were widely known and adapted across regions. Like എല്ലാ റീജിയൻസിലും എല്ലാ ഏരിയാസിലും വൈഡ്ലി അറിയപ്പെട്ട, വൈഡ്ലി അക്സെപ്റ്റ് ചെയ്ത ഈ ഒരു മഹാഭാരതയുടെയും രാമായണത്തിന്റെയും ഡിസമിനേഷൻ നമുക്ക് ഈ ഡിസമിനേഷനിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഇന്ത്യന്റെ യൂണിറ്റി എന്താ എങ്ങനെയാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. Sanskrit played a significant role as a language of high culture and unity. പണ്ട് ലൈക്ക് ഹൈ കൾച്ചർ അതുപോലെ ഹൈ ആയിട്ടുള്ള ആൾക്കാരുടെ യൂണിറ്റിക്ക് സാൻസ്ക്രിറ്റ് ഒരു വലിയ റോൾ ആയിട്ട് കളിച്ച ഒരു ലാംഗ്വേജ് ആണ്. Alongside classical Tamil and various folk literature. അതിന്റെ കൂടെ തന്നെ തമിഴ് അതുപോലെ വാരിയസ് ആയിട്ടുള്ള ഫോക്ക് ലിറ്ററേച്ചേഴ്സും ഈ ഒരു ഇന്ത്യൻ ഐഡിയക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത ലാംഗ്വേജസ് ആണ്. Jain and Buddhist traditions also influenced Indian culture. Jain Buddhist ട്രഡീഷൻസും Indian കൾച്ചറിനെ influence ചെയ്തിട്ടുണ്ടായിരുന്നു, contributing to literary and artistic developments. അത് പിന്നീട് ഒരുപാട് ആർട്ടിസ്റ്റിക് അതുപോലെ ലിറ്റററി ഡെവലപ്മെന്റ്സിനൊക്കെ വലിയ രീതിയിൽ കോൺട്രിബ്യൂട്ടും ചെയ്തിട്ടുണ്ട്.
The influence between Sanskrit and Tamil literary cultures suggest mutual exchange and influence. ഈ ഒരു സാൻസ്ക്രിറ്റ് തമിഴ് ലിറ്റററി കൾച്ചേഴ്സിന്റെ ഇടയിലുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് സജസ്റ്റ് ചെയ്യുന്നത് മ്യൂച്വലി എക്സ്ചേഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ മ്യൂച്വലി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആ ഒരു സംഭവത്തെയാണ്. Shaping the broader Indian literary landscape. ഈ ഒരു ബ്രോഡർ ആയിട്ടുള്ള ഇന്ത്യൻ ലിറ്റററി ലാൻഡ്സ്കേപ്പിനെ ഷേപ്പ് ചെയ്യാൻ ഇത്തരം മ്യൂച്വൽ എക്സ്ചേഞ്ചും ഇൻഫ്ലുവൻസസും ആണ് വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. The next വരുന്ന ടോപ്പിക് മിഡിൽ ഇന്ത്യൻ ലിറ്ററേച്ചർ ആണ്. The Bhakti movement emerged in Tamil Nadu in the sixth century C E led by Nayanmars and Alvars, devotees of Shiva and Vishnu respectively. Sixth century C E ആയ സമയത്ത് തമിഴ്നാട്ടിലാണ് ഭക്തി മൂവ്മെന്റ് ഉയർന്നു വന്നത്. ഇത് ലീഡ് ചെയ്തിരുന്നത് നായന്മാർസും അൽവാഴ്സ് ആണ്. ആൻഡ് അവരെ Nayanmars were devotees of Shiva as well as Alvars were devotees of Vishnu. Then Thirugnana Sambandar, a Nayanmar, played a significant role in defeating Buddhism and Jainism through his singing and composing. പാട്ടിലൂടെയും compose ചെയ്യുന്നതിലൂടെയൊക്കെ Buddhism Jainism defeat ചെയ്തതിൽ ഒരു വലിയ റോൾ വഹിച്ച ഒരു നായന്മാരാണ് Thirugnana Sambandar. Then the Bhakti movement was characterized by ecstatic worship practices. Bhakti movement Bhakti movement characteristic തന്നെ വലിയ രീതിയിലുള്ള വർഷിപ്പ് പ്രാക്ടീസസ് ആണ്, which involve which evolved from ancient Tamil Nadu traditions. അത് ഇവോൾവ് ചെയ്തത് തന്നെ ഏൻഷ്യന്റ് ആയിട്ടുള്ള തമിഴ്നാട് ട്രഡീഷൻസിൽ നിന്നാണ്. Major text of the Tamil Bhakti movement include Thevaram, അതുപോലെ Nalayira Divya Prabandham and Srimad Bhagavata, expressing intense devotions and emotions. Like Tamil Bhakti മൂവ്മെന്റിന്റെ major ടെക്സ്റ്റുകളാണ് ഈ പറഞ്ഞത്. തേവരം, നാലായിര ദിവ്യ പ്രബന്ധം, അതുപോലെ ശ്രീമദ് ഭഗവതൊക്കെ. ഇതൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നത് ഇന്റൻസ് ആയിട്ടുള്ള ഡിവോഷനും ഇമോഷൻസും മാത്രമാണ്. ഇതാണ് തമിഴ് ഭക്തി മൂവ്മെന്റിന്റെ മേജർ ടെക്സ്റ്റുകൾ. Bhakti poets challenged orthodoxies and caste taboos, spreading messages of love and hope among the common people. ഭക്തി പോയറ്റുകൾ എപ്പോഴും ഓർത്തഡോക്സ് ആയിട്ടുള്ള അതുപോലെ കാസ്റ്റ് ടാബുകളൊക്കെ എപ്പോഴും ചലഞ്ച് ചെയ്തിരുന്നു. ലവ് ഹോപ്പ് എന്ന മെസ്സേജസ് ആയിരുന്നു അവർ മെയിൻ ആയിട്ട് സാധാരണ സാധാരണക്കാരായ ആൾക്കാരുടെ ഇടയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. The Bhakti movement extended beyond Tamil Nadu. പിന്നീട് തമിഴ്നാടിൽ നിന്നും എക്സ്റ്റെൻഡ് ചെയ്ത് പോയി Bhakti movement with notable figures like Andal, Meera, Kabir, Tulsidas, Chaitanya Mahaprabhu, Vallabha and Tukaram influencing North India. പിന്നീട് ഇത്തരം റൈറ്റേഴ്സ് ലൈക്ക് ഇത്തരം നോട്ടബിൾ ആയിട്ടുള്ള ഫിഗേഴ്സ് ഉയർന്നു വരികയും അത് തമിഴ്നാടിൽ നിന്ന് നോർത്ത് ഇന്ത്യ വരെ ഇൻഫ്ലുവൻസ് നേടിയെടുക്കുകയും ചെയ്തു. Bhakti poets composed in the language of the people. ആൾക്കാരുടെ ലാംഗ്വേജിൽ കമ്പോസ് ചെയ്യാന്നുള്ളതായിരുന്നു ഭക്തി പോയറ്റ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തിരുന്ന ഒരു കാര്യം. Democratising democratising literary culture and strengthening literatures in various Indian language. പല ഡിഫറെന്റ് ആയിട്ടുള്ള ഇന്ത്യൻ ലാംഗ്വേജസിലെ ലിറ്ററേച്ചേഴ്സും അതുപോലെ അവരുടെ ലിറ്റററി കൾച്ചറും സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി അവരുടേതായ ഇന്ത്യൻ വാരിയസ് ഇന്ത്യൻ ലാംഗ്വേജസിൽ കമ്പോസ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ ഒരു ഭക്തി പോയിന്റ് ചെയ്തിരുന്ന ഏറ്റവും വലിയ വലിയൊരു കാര്യം. Then the Bhakti movement influenced practices in various religions, contributing to India India's composite culture and civilization. Bhakti movements പിന്നീട് ലൈക്ക് വാരിയസ് ഒരുപാട് റീജിയൻസ് റിലീജിയൻസിലൊക്കെയുള്ള പ്രാക്ടീസസ് വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തു. ഇന്ത്യന്റെ ഈ ഒരു കമ്പോസിറ്റ് കൾച്ചർ ആൻഡ് സിവിലൈസേഷൻക്ക് വലിയൊരു കോൺട്രിബ്യൂഷൻസ് ആണ് ഭക്തി മൂവ്മെന്റ് പിന്നെ ചെയ്തത്. Then practices like singing uh, Qawwalis in dargahs by Muslims and Gurbani in Gurudwaras by Sikhs reflect the influence of the Bhakti movement. ദർഗയിലെ Muslims qawwali പാടുന്നതും അതുപോലെ തന്നെ ഗുരുദ്വാരകളിൽ സിഖ് സിഖ് മതക്കാർ ഗുർബാനി പാടുന്നതും ഒക്കെ ഈ ഒരു ഭക്തി മൂവ്മെന്റ് ഇൻഫ്ലുവൻസിന്റെ ഭാഗമായിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. The Bhakti movement played a significant role in weaving together Indian culture and civilization from the first millennium to the first half of the second millennium. ഈ ഒരു ലൈക്ക് ഇന്ത്യൻ കൾച്ചർ ഒത്തുചേർത്ത് കൊണ്ടുപോകുന്നതില്, ലൈക്ക് ആ ഒരു സിവിലൈസേഷനും ഇന്ത്യൻ കൾച്ചറും കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഈ ഒരു ഭക്തി മൂവ്മെന്റ് ഫസ്റ്റ് മില്ലേനിയം തൊട്ട് like first half of the second millennium വരെ വലിയൊരു റോള് വഹിച്ചിട്ടുണ്ടായിരുന്നു. Then conclusion. Indeed, the Mahabharata and the Ramayana serve as foundation texts that have permeated Indian culture and literature, finding expression in various languages across the subcontinent. Mahabharata രാമായണയും like ഈ ഒരു ഇന്ത്യൻ കൾച്ചറൽ ലിറ്ററേച്ചറും കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഫൗണ്ടേഷൻ ടെക്സ്റ്റ് ആയിട്ട് സെർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ ലൈക്ക് ഒരുപാട് ലാംഗ്വേജിലും അതുപോലെ ഒരുപാട് സബ് കോണ്ടിനെന്റ്സിലും ഒരുപാട് എക്സ്പ്രഷൻസ് നേടിയെടുത്തതും ഈ ഒരു ഇത്തരം ഫൗണ്ടേഷൻ ടെക്സ്റ്റുകളായിരുന്നു. The interconnectedness and cross-pollination among Indian literatures highlight shared historical, cultural and literary influences. Like ഈ ഒരു ഇന്റർ കണക്റ്റഡ്നെസ്സും ക്രോസ് പോളിനേഷനും ഒക്കെ ഇന്ത്യൻ ലിറ്ററേച്ചേഴ്സിന്റെ ഇടയിൽ ഉണ്ടായിരുന്നത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ആ ഒരു ഷെയർഡ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ, അവരുടെ കൾച്ചറൽ, അവരുടെ ലിറ്റററി ഇൻഫ്ലുവൻസസ് ആണ്. Akin to the diversity and unity observed in European literature. European literature നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ലൈക്ക് ഡൈവേഴ്സിറ്റിക്കും യൂണിറ്റിക്കും അക്കിനായിട്ടാണ് ഈ ഒരു ഇന്ത്യൻ കൾച്ചറൽ അല്ലെങ്കിൽ ഇന്ത്യൻ ലിറ്റററി ഇൻഫ്ലുവൻസസ് നടന്നു പോയിട്ടുണ്ടായിരുന്നത്. Then this phenomenon persist into the modern era. പിന്നീട് ഈ ഫെനോമിനൻ മോഡേൺ ഇറയിലേക്കും പെർസിസ്റ്റ് ചെയ്തു, shaping Indian literature leading up to and following independence from British rule. അത് ഇന്ത്യൻ ലിറ്ററേച്ചറിനെ പിന്നീട് ഷേപ്പ് ചെയ്തു ആൻഡ് ബ്രിട്ടീഷ് റൂളിൽ നിന്ന് ഇൻഡിപെൻഡൻസ് നേടിയെടുക്കാൻ ലീഡ് ചെയ്യുകയും ചെയ്തു. അത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് പറയുന്നത്. ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് യൂണിറ്റ് ആണ്. And this unit will always help you to extend your answers. Like ബാക്കി ഏത് യൂണിറ്റിൽ നിന്നും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഇതായിരുന്നു ബാക്ക്ഗ്രൗണ്ട്, ഇതായിരുന്നു ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന ഹിസ്റ്റോറിക് അല്ലെങ്കിൽ കൾച്ചറൽ അല്ലെങ്കിൽ ആ ഒരു ലിറ്റററി ട്രഡീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എഴുതാൻ പറ്റുന്ന മെയിൻ പോയിന്റ്സ് ഒക്കെ ഈ ഒരു യൂണിറ്റിനാ വരാം. ലൈക്ക് ഈ ഒരു ബ്ലോക്ക്, ഓവറോൾ ബ്ലോക്ക് തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസ് ആണല്ലോ. So this is all about background. ചെറിയ യൂണിറ്റ് ആണ്. ഞാൻ just S L M questions attach ചെയ്തിട്ടുണ്ട്. Why is it difficult to define Indian literature? Is ancient Tamil literature completely unaware of Sanskrit literature? If Bhakti has always been a part of Indian culture, what was unique about the Bhakti movement? Then what is the role of the two major Sanskrit epics in the construction of Indian culture?
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ലൈക്ക് ഇത്തരം ഈ ഒരു യൂണിറ്റിൽ നിന്നുള്ള ഇത്തരം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും എന്താ എക്സാംസിന് വരില്ല. എക്സാംസിന് വരുന്നത് നിങ്ങളുടെ ബാക്കി ബ്ലോക്കിൽ നിന്നായിരിക്കും. ആൻഡ് ഈ ഒരു യൂണിറ്റ് വായിച്ചു പോവുക will always help you to extend your answers. അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും വായിച്ചിട്ട് പോവാ. So yeah, that's all about today. Thank you. Bye.